ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകൾക്കും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. വൈഷ്ണവ സുദർശനത്തിൽ അമ്മയുടെ, ഭഗവതി അമ്മയുടെ അനുഗ്രഹത്തിനായി, MahaLakshmi ദേവിയുടെ അനുഗ്രഹത്തിനായി കഴിഞ്ഞ പന്ത്രണ്ട് ദിവസങ്ങളായി ദേവിയുടെ ഓരോരോ നാമങ്ങൾ നൂറ്റിയെട്ട് പ്രാവശ്യം വെച്ച് ജപിക്കുകയാണ്. ഈ നൂറ്റിയെട്ട് പ്രാവശ്യം ഈ ജപം കേൾക്കുന്ന എല്ലാ ഭക്തമനസ്സുകൾക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും. അതുപോലെ തന്നെ അമ്മയുടെ ഒരു സംരക്ഷണ കവചം എപ്പോഴും നമ്മളുടെ കൂടെ തന്നെ ഉണ്ടാവും. കാരണം നാം പ്രത്യേകമായ ഒരു ലക്ഷ്യത്തിന് വേണ്ടി അല്ലാതെ ഭഗവാനെ ഈശ്വരഭക്തി ചെയ്യുന്നത്, ഭഗവതിയെ പൂജിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് അമ്മ നമ്മുടെ ജീവിതത്തിലുടനീളം ഒരു കാവലാളായി, സ്വന്തം അമ്മ മക്കളെ സംരക്ഷിക്കുന്നതിനേക്കാൾ കേമമായി അമ്മ നമ്മുടെ സ്വന്തം അമ്മ തന്നെയാണ്, അമ്മ MahaLakshmi ദേവി. ആ അമ്മ നമ്മളെ അനുഗ്രഹിക്കും. പതിവ് പോലെ തന്നെ ഭഗവാന്റെ ദേവിയുടെയും നാമം ജപിച്ചതിന് ശേഷം നമുക്ക് ജപത്തിലേക്ക് കടക്കാം. ഓം ശ്രീലക്ഷ്മീ നാരായണായ നമഃ. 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 MahaLakshmi ദേവിയുടെ അഷ്ടോത്തരം ആരംഭിക്കുകയാണ്. അഷ്ടോത്തരത്തിലെ ഒരു നാമം, അതായത് ഇന്ന് പതിനാലാമത്തെ നാമമാണ് നമുക്ക് ജപിക്കാനുള്ളത്. എല്ലാവരും കേൾക്കുക, ജപിക്കാൻ കഴിയുന്നവർ ജപിക്കുക, ഇനി സമയമില്ലാത്തവർ കേൾക്കുക, ഭക്തിയോടുകൂടി കേൾക്കുക. ഓം സ്വധായേ നമഃ. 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 ഓം സ്വധായേ നമഃ.
ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ.
ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. ഓം സ്വധായേ നമഃ. എല്ലാ ഭക്തമനസ്സുകൾക്കും, അമ്മയുടെ തിരുനാമം കേൾക്കുന്ന എല്ലാ ഭക്തമനസ്സുകൾക്കും എല്ലാവിധ അഭിവൃദ്ധിയും സൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് ജഗദംബികയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമസ്തേ.